ഉണ്ടാകും. പക്ഷെ ഇപ്പോ
സേനാപതി വേണു. ശ്രീ മോഹൻ വർഗീസ്, താങ്കളുടെ നിരീക്ഷണം എങ്ങനെയാണ്? ഈ 370 BJPക്ക്, 400+ NDAക്ക്, ഇതൊരു അമിതമായ ആത്മവിശ്വാസമാണോ?
ഒരു ലേശം കടന്ന ആത്മവിശ്വാസം തന്നെയാണ് ശ്രീ നരേന്ദ്രമോദി ഇന്നലത്തെ പാർലമെന്റിലെ സ്പീച്ചിൽ പ്രകടിപ്പിച്ചത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു നമ്പറിലേക്ക് വരുമ്പോൾ അത് പ്രതീകാത്മകമായി ഒരു നമ്പർ പറയുകയാണ്. ആർട്ടിക്കിൾ 370-നെ ദ്യോതിപ്പിക്കുന്ന രീതിയിൽ ഒരു നമ്പർ പറയുകയാണ്. പക്ഷെ നമ്പറിനെ കുറച്ചുകൂടി അടുത്ത് നോക്കിയാൽ ഭാരതീയ ജനതാ പാർട്ടിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറയാൻ ആഗ്രഹിക്കുന്നത് രാജ്യത്തോടായി, പാർലമെന്റിനോടായിട്ടല്ല, രാജ്യത്തോടായി പറയാൻ ആഗ്രഹിക്കുന്നത് ചില ശതമാന കണക്കാണ്. 66%, അതായത് 2/3 ഭൂരിപക്ഷം ലഭിച്ചാൽ, 370 എന്ന് പറഞ്ഞാൽ 2/3 അടുപ്പിച്ച് വരും. 400 കടക്കുമ്പോൾ അത് 3/4 ഭൂരിപക്ഷത്തോട് അടുപ്പിച്ച് വരുന്നതാണ്. 2/3 ഭൂരിപക്ഷം കടക്കാനായാൽ, NDAക്ക് 2/3 ഭൂരിപക്ഷം കടക്കാനായാൽ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്ന ചില നിർണായക ലെജിസ്ലേഷൻസ്, ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്നത് ഉൾപ്പെടെ, നിർണായക വകുപ്പുകളിൽ മാറ്റങ്ങൾ വരുത്തുന്നത് ഉൾപ്പെടെ സാധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ഒരുതരം വെല്ലുവിളിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ആത്മവിശ്വാസമുണ്ട്, അത് സമ്മതിച്ചു. അതേസമയം ഇതാ ഞങ്ങൾ പറയുന്നു 370, ഞങ്ങൾ അതുപോലെ 400 സീറ്റ് കടക്കും എന്ന് പറയുന്നു NDA മൊത്തത്തിൽ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കോൺഗ്രസിന്റെ ആയ കാലത്ത് 404 പരമാവധി ലഭിച്ച സീറ്റ്. അത് 1984-ൽ അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്, ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നുള്ള സഹതാപ തരംഗത്തിന്റെ ആ ഒരു ഫലമായി ലഭിച്ച ആ ഒരു നമ്പർ, മാജിക് നമ്പർ, ഞങ്ങളിതാ NDA എന്ന രൂപത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നു, കടക്കാൻ പോകുന്നു എന്ന രീതിയിലാണ്. അപ്പം ഇനിയിപ്പോ വരാൻ പോകുന്നത് പന്ത് എപ്പോഴും മുന്നിലെ കോർട്ടിലേക്ക് അടിച്ചു വെക്കുന്നതും അജണ്ട സെറ്റ് ചെയ്യുന്നതും കുറെ കാലമായി നരേന്ദ്രമോദിയും BJPയും തന്നെയാണ്. ഇക്കാലത്തും അപ്പൊ ആ നമ്പർ
അല്ല ശ്രീ മോഹൻ വർഗീസ്, ഇപ്പോൾ ഈ നമ്പറിൽ വ്യത്യാസമുണ്ടായാലും 100-ാം നാൾ മൂന്നാം മോദി സർക്കാർ, അതാണല്ലോ അവിടെ ഹൈലൈറ്റ് ആയി നിൽക്കുന്നത്. അതിൽ സംശയമില്ല എന്നുള്ള രീതിയിലാണല്ലോ പിന്നെയാണല്ലോ നമ്പർ ഗെയിം വരുന്നത്.
അതെ നൂറിന്റെ നൂറിന്റെ ഗുണിതങ്ങളുടെ ഒരു കളിയാണ് ഇവിടെ നടക്കുന്നത്. അതായത് 100 മിനിറ്റിന്റെ പാർലമെന്റ് സ്പീച്ച് അല്ലെ, അതൊരു കൃത്യ നമ്പർ 60 + 4, 60, 1 മണിക്കൂർ 40 മിനിറ്റ് ശ്രീ നരേന്ദ്രമോദി തന്റെ വിടവാങ്ങൽ പ്രസംഗവും അടുത്ത പ്രാവശ്യം പ്രധാനമന്ത്രിയായ സഭയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷ ഉൾപ്പെടെ 100 മിനിറ്റിന്റെ സ്പീച്ച്. അത് 100-ന്റെ ഗുണിതങ്ങളാണ്. ഞങ്ങൾ 100-ന്റെ 400 സീറ്റ് ലഭിക്കും എന്ന ഒരു പ്രതീക്ഷയാണ്. അപ്പൊ 100 എന്ന് പറയുന്നത് ഒരു മാജിക് നമ്പറായിട്ട് എടുക്കുകയും യഥാർത്ഥത്തിൽ വരുന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഉറപ്പായി അധികാരത്തിൽ വരും. ഇതല്ല എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒന്നും തന്നെ യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തുമ്പോൾ അത് കാണാനാവില്ല. കാരണം ഇത് സംസ്ഥാനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സംസ്ഥാനങ്ങളുടെ പാർട്ടികളെ, റീജിയണൽ പാർട്ടീസിനെ തൊടാതെ തൊട്ടുവെച്ച ഒരു പ്രതീതിയാണ്. അറ്റാക്ക് മുഴുവൻ കോൺഗ്രസ് പാർട്ടിയാണ്. അത് ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടിയല്ല, ഇന്ദിരാഗാന്ധിയുടെയും സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ തന്നെ കോൺഗ്രസിന്റെ പ്രതാപകാലത്തെ കോൺഗ്രസിനെയും അവരുടെ നേതാക്കളായിരുന്ന ഗാന്ധി നെഹ്റു ഫാമിലിയിലെ കാരണവരെയും ആക്രമിക്കുന്ന ഒരു ശൈലിയാണ്. അത് മാത്രമല്ല, ആ നാലാം തലമുറയിലേക്ക് വരുമ്പോൾ, നാലല്ല അഞ്ചാം തലമുറയാണ്. മോട്ടിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇപ്പോൾ രാഹുൽ ഗാന്ധി അഞ്ചാം തലമുറയാണ്. അഞ്ചാം തലമുറയിലേക്ക് വന്നപ്പോൾ മെക്കാനിക്കൽ കാര്യങ്ങൾ അറിയാൻ വയ്യാത്ത ഒരു മെക്കാനിക്കിനെ ഡ്രൈവിംഗ് ഏൽപ്പിച്ചാൽ എങ്ങനെയാണ് അലൈൻമെന്റോടുകൂടി ഇന്ത്യ മുന്നണിയെ നയിക്കാനാവുമോ എന്ന് സ്വല്പം പരിഹാസപൂർവമായ സർക്കാസ്റ്റിക്കായ ഒരു സ്പീച്ചാണ് ശ്രീ നരേന്ദ്രമോദി നടത്തിയത്. അപ്പൊ അതുകൊണ്ട് ഒരു ഇന്ത്യ മുന്നണിയുടെ അലൈൻഡ് ആണല്ലോ, അലൈൻ ചെയ്തു ഇത്രയും 27 കക്ഷികളുമായ ഉള്ള അലയൻസ്, അതിൽ അലയൻസ് വരുമ്പോൾ അലൈൻമെന്റ് പാളിപ്പോകുന്നു, വണ്ടി ഒരു സൈഡിലേക്ക് ചരിഞ്ഞു പോകുന്നു എന്ന രീതിയിൽ ഒരു പരിഹാസത്തിന്റെ കൂരമ്പ് കൂടി അവിടെ എഴുതി വെക്കുകയാണ്. അതുകൊണ്ട് മുൻകാലങ്ങളിലെ
അത് മാത്രമല്ല, ഒരു കുടുംബത്തിൽ നിന്ന് പല നേതാക്കൾ തുടർച്ചയായിട്ട് വരുന്നതിലൊന്നും കുഴപ്പമില്ല, അതിനെ ഞങ്ങൾ എതിർക്കില്ല. പക്ഷേ ഒരു കുടുംബം നിയന്ത്രിക്കുന്ന പാർട്ടി, അതിനെ അംഗീകരിക്കാൻ പറ്റില്ല, അതിനെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ കട പൂട്ടും. അത് മാത്രമല്ല, അടുത്ത തവണ എവിടെയായിരിക്കും സ്ഥാനം?
അതെ അതെ
ഗ്യാലറിയിലായിരിക്കും സ്ഥാനം. ഇങ്ങനെയുള്ള പരിഹാസങ്ങൾ ചൊരിയുകയാണ്.
ഗാലറിയിൽ യഥാർത്ഥത്തിൽ ഗാലറിയെ നോക്കിയ ഒരു കളി കൂടിയാണ്. ആ ഗാലറി എന്ന് പറയുന്ന വിശാല ഭാരതത്തിലെ സമ്മതിദായകരാകുന്ന ഗാലറിയെ നോക്കിക്കൂടിയാണ് ശ്രീ നരേന്ദ്രമോദി പ്രസംഗിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോൺഗ്രസ് പാർട്ടിയുടെ ടോപ്പ് ലീഡർഷിപ്പ്, ജൂനിയർ ലീഡർഷിപ്പ് അല്ല, കോൺഗ്രസ് പാർട്ടിയുടെ ടോപ്പ് ലീഡർഷിപ്പ് ഡൈനാസ്റ്റിക് പൊളിറ്റിക്സ് കളിക്കുന്നു. എന്നാൽ എന്നെ നോക്കൂ, ശ്രീ നരേന്ദ്രമോദി എന്ന് എന്നെ നോക്കൂ, ഞാനിതാ അവിവാഹിതനായി നിൽക്കുന്നു, അല്ലെങ്കിൽ വിവാഹം കഴിച്ചുവെങ്കിൽ പോലും ഞാനിതാ എനിക്ക് മക്കളില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു, ഞാൻ അധികാരം പിന്നെ കൈമാറാൻ പോകുന്നത് എന്റെ മക്കൾക്കല്ല. അതുകൊണ്ട് ഡൈനാസ്റ്റിക് അപ്പീലുള്ള കോൺഗ്രസ് പാർട്ടിയും BJPയിൽ ഡൈനാസ്റ്റി ഉണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് സമ്മതിക്കുകയാണ്. അതായത് മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ ഇന്ന് മന്ത്രിയാണ്, അതുപോലെ വസുന്ധര രാജെ സിന്ധ്യ BJPയുടെ സമുന്നത നേതാവാണ്. അപ്പൊ BJPക്കുള്ളിൽ തന്നെ dynastic politics at an intermediary level സംഭവിക്കുന്നു. അതുകൊണ്ട് ഡൈനാസ്റ്റിക് പോളിറ്റിക്സിനൊന്നും ഞങ്ങൾ എതിരല്ല. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗധേയം, കോൺഗ്രസ് പാർട്ടിയുടെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നത് ഡൈനസ്റ്റിയാണ്. ആ ഒരു വംശ പരമ്പരയിൽപ്പെടുന്ന ആളുകൾ മാത്രമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ നോക്കൂ, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തുന്നു. സീതാറാം ഈ പറയുന്ന മല്ലികാർജുൻ ഖാർഗെ എന്ന വ്യക്തി ഒരു റബ്ബർ സ്റ്റാമ്പായി പ്രസിഡന്റായിരിക്കുകയും രാഹുൽ ഗാന്ധി എല്ലാ കണ്ണുകളും രാഹുൽ ഗാന്ധിയിലേക്ക് നീളുകയും ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം. അങ്ങനെ ഒരു തന്ത്രമല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഡിഫാക്ടോ ലീഡറും പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയാണ്. അപ്പൊ ഈ കോൺട്രാസ്റ്റ് എങ്ങനെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഡൈനമിക്സ്, കോൺഗ്രസിന്റെ ഡൈനമിക്സ് എന്താണ്? ഈ കോൺട്രാസ്റ്റ് ആണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്ന മഞ്ജുഷ. അതുപോലെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ആ നിരീക്ഷണം ഒന്നല്ല, ഒരു കാര്യം പറയാം. ഞാൻ ഷാർപ്പായിട്ട് അത് കണ്ട ഒരു കാര്യമാണ്. ഘടകകക്ഷികളെ, കോൺഗ്രസ് പാർട്ടിയുടെ ഘടകകക്ഷികളെയും BJPയുടെ തന്നെ ഘടകകക്ഷികളെയും ഒട്ടും പരിഗണിക്കാത്ത ഒരു സ്പീച്ചായിരുന്നു ഈ 100 മിനിറ്റിന്റെ സ്പീച്ച്.
ഭാരതീയ ജനതാ പാർട്ടിക്ക് 370 സീറ്റുകൾ ലിബറലായി നൽകുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം 303 ആണെന്ന് ഓർക്കണം, ലിബറലായി നൽകുമ്പോൾ ഘടകകക്ഷികൾക്ക് ആകപ്പാടെ മോദിയുടെ ആവനാഴിയിൽ ഉണ്ടായിരുന്നത് 30 സീറ്റ് മാത്രമാണ്. ഇപ്പൊ ഘടകകക്ഷികൾ ഒരു പരിധിവരെ 39 കക്ഷികളാണുള്ളത്. ആകപ്പാടെ NDA മുന്നണിയിൽ ഇന്ന് ചെറിയ കക്ഷികളാണ് മിക്കതും. അതിനകത്ത് നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ സ്വല്പമെങ്കിലും ഒരു വലിപ്പം, അതും പുതിയതായിട്ട് വന്നതാണ്, അത് നേരത്തെ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ കക്ഷികൾക്കെല്ലാം 30 സീറ്റാണോ ലഭിക്കാൻ പോവുക? ഇവിടെ ചില നെറ്റുകൾ തെളിയുന്നുണ്ട്, ചില പുരികങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. അതൊന്ന്. രണ്ട്, ഈ ഘടകകക്ഷികളെ, കോൺഗ്രസ് പാർട്ടിയുടെ കൂടെയുള്ള INDA മുന്നണിയുടെ ഘടകകക്ഷികളെ കാര്യമായി ആക്രമിക്കുന്നില്ല. ഈ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയും മുലായം സിംഗിന്റെ പാർട്ടിയും, അതായത് അഖിലേഷ് യാദവിനെയും തേജസ്വി യാദവിനെയും ഒക്കെ ചെറിയ തോതിൽ തൊട്ട് തലോടി വിടുന്നു എന്നല്ലാതെ കഠിനമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നില്ല. ആക്രമണങ്ങൾ മുഴുവൻ കോൺഗ്രസ് പാർട്ടിയിലേക്ക് തന്നെയാണ്. കാരണം BJPക്കറിയാം, ഏതെങ്കിലും ഒരു കാരണവശാൽ കോൺഗ്രസ് പാർട്ടിയും മറ്റ് കക്ഷികളും ചേർന്ന് ഒരു ഏതാണ്ട് 200-250 സീറ്റ്, കോൺഗ്രസിന് ഒരു 100-120 സീറ്റും ഘടകകക്ഷികൾക്കെല്ലാം കൂടെ ചേർന്ന് മറ്റൊരു 120 സീറ്റും അല്ലെ 140 സീറ്റും ചേർന്ന് 270 275 സീറ്റിലേക്ക് എങ്ങാനും വന്നാൽ അതിലേത് കക്ഷിയെ വേണമെങ്കിലും കൂടെ ചേർക്കാൻ ഉള്ള രീതിയിൽ plan B and plan C മുന്നിൽ തുറന്നിട്ടുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എന്ത് വിധേനയും ഏത് മെജോറിറ്റി ആണെങ്കിലും ശരി, തീർച്ചയായും അദ്ദേഹം തന്നെ ആയിരിക്കും പ്രധാനമന്ത്രി എന്ന ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
ശരി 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 ഡോക്ടർ മോഹൻ വർഗീസ്. ശ്രീ